Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക വരുണിനെ വാക്കുകൾ കൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ഇതേസമയം വല്ലാത്തൊരു നിരാശയിലിരിക്കുകയാണ് കൽപ്പന. ഞാൻ വളരെ വ്യക്തമായിട്ട് കണ്ടതാ, അതിനിടയിൽ എപ്പോഴാണ് അവൻ ആ താലി കൊണ്ടുവന്ന് അവളുടെ കഴുത്തിലിട്ടത് എന്നറിയില്ല. ഇത് കേട്ട് ഉർവശി പറയുന്നു, എന്ത് കാര്യം തീരുമാനിച്ചാലും ഒന്നും നടക്കില്ല, വെറുതെ അമ്മയുടെയും ഏട്ടത്തിയുടെയും ദേഷ്യം വാങ്ങിച്ചു വെക്കാൻ. ഇതെല്ലാത്തിനും കാരണം ആ ഗൗതമ. വരുൺ താലിമാല കണ്ട് എടുക്കരുത് എന്നും അവൻ അതുമായി ഇവിടേക്ക് വരരുതെന്നും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. എന്തായാലും അവനെ വിശ്വസിച്ച് ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, അവനെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഭാഗ്യം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ് പ്രിയങ്കയ്ക്കും വരുണിനും. ആ ഭാഗ്യം തട്ടിത്തെറിപ്പിക്കണമെന്ന് കൽപ്പനയും. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ, ഇന്ന് കല്യാണ രാത്രിയാണ്. കല്യാണത്തിന്റെ തലേന്നുള്ള രാത്രി. രാധികയുടെ രാധികയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് യശോദ. നമ്മുടെ സ്വപ്നങ്ങളൊന്നും നടക്കില്ല മോളെ, ഒരുപാട് കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇതേ ആളുമില്ല അനക്കവും ഇല്ല, വളരെ ഗംഭീരമായിട്ട് നിന്റെ കല്യാണം നടത്തണമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ് എന്നൊക്കെ വിഷമത്തോടെ യശോദ പറയുകയാണ് രാധികയോട്. ഇത് കഴിഞ്ഞിട്ട് അമ്മ മോൾക്ക് ഭക്ഷണം തരാം, കൈ അനക്കണ്ട, അമ്മ മോൾക്ക് വാരി തരാമെന്ന് യശോദ പറയുന്നു. എന്നാൽ അവിടേക്ക് ഭക്ഷണവുമായി വന്നിരിക്കുകയാണ് തിരുമേനി. എൻ്റെ മോൾക്ക് വാരി കൊടുക്കാനുള്ള അവകാശം ഞാൻ കടമെടുക്കുകയാണെന്ന് തന്ത്രി പറയുന്നുണ്ട്. എന്നിട്ട് അവിടേക്ക് ഒരു ചെയർ കൊണ്ടിട്ടിട്ട് അതിലേക്കിരുന്ന് രാധികയ്ക്ക് തന്ത്രി തന്നെ ഭക്ഷണം വാരി കൊടുക്കുന്നു. മോളെ അച്ഛൻ വാരി തരട്ടെ, മടിയിലിരുത്തി ഒരുപാട് ഊട്ടിയതല്ലേ, എന്നായാലും നീ എനിക്ക് കുഞ്ഞു തന്നെയാണ്. പ്രിയങ്കയുടെ വിവാഹ തലേന്ന് അവളോട് അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതാ. പോകുന്ന വീട്ടിൽ എങ്ങനെയാണ് നിൽക്കേണ്ടത്, മൂത്തവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, പക്ഷേ അതൊന്നും അച്ഛൻ മോളോട് പറയത്തില്ല എന്ന് പറഞ്ഞ് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. രാധിക അത് കഴിക്കുകയും ചെയ്യുന്നു. ഒന്നും പറഞ്ഞു തരാതെ തന്നെ എല്ലാ മര്യാദകളും നീ പഠിച്ചിട്ടുണ്ട്. ചെല്ലുന്ന വീട്ടിൽ നീ ഒരു സംസ്കാരവും ഉണ്ടാക്കില്ല, ആർക്കും വെറുപ്പ് വെറുപ്പ് തോന്നുന്ന രീതിയിൽ ഒന്നും നടക്കില്ല, അതൊക്കെ അച്ഛന് ഉറപ്പാണ് എന്നൊക്കെ തന്ത്രി പറയുന്നു. നീ പോകുന്നു എന്ന് ആലോചിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയ്ക്കും ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയുണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും ഒരിക്കൽ ഇത് സഹിച്ചല്ലേ പറ്റൂ എന്ന് യശോദ. മോള് പോയി കഴിയുമ്പോൾ പൊരുത്തപ്പെടാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാണും. രാവിലെ എപ്പോഴും വിളിക്കുന്നത് രാധിക എന്നല്ലേ. അച്ഛന്റെ കാര്യങ്ങളൊന്നും ഇതുവരെ നീ മുടക്കിയിട്ടില്ല, ഇനിയിപ്പോ അമ്മ അതൊക്കെ ചെയ്യും എന്ന് തന്ത്രി. എന്നാ പിന്നെ എന്നെ പറഞ്ഞയക്കണ്ടായിരുന്നല്ലോ, ഒരു മോഹമില്ലാതെ ഞാൻ ഇവിടെ ഒതുങ്ങിക്കൂടിക്കോളാം എന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ രാധിക പറയുന്നു. മോളെ വേണ്ട, വിവാഹത്തിന്റെ കാര്യത്തിൽ ഇനി ഒരു സംസാരം ഉണ്ടാകരുതെന്ന് അമ്മ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, മറന്നു പോകരുത് എന്ന് യശോദ. ഭർത്താവ്, കുട്ടികൾ, അവരോടൊത്തുള്ള ഒരു മനോഹരമായ ജീവിതം, അതൊക്കെ പെണ്ണിന്റെ ഒരു അവകാശ, ഒരു അലങ്കാരമാണത്, ഒരു പൂർണ്ണത തന്നെയാണ്. കാലത്തിനനുസരിച്ച് ഒഴുകുക എന്നതാണ് നമ്മുടെ പൂർണ്ണത. എന്റെ മോൾ ഇത് കഴിക്കെന്ന് പറഞ്ഞ് രാധികയ്ക്ക് വീണ്ടും തന്ത്രി ഭക്ഷണം വാരി കൊടുക്കുന്നതിനിടയിൽ കണ്ണ് നിറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ വിവാഹവേഷത്തിൽ ഒരുങ്ങിയിരിക്കുകയാണ് രാധിക. ഒരുക്കുന്നത് യശോദയും.
അച്ഛൻ വലിയ ഉത്സാഹത്തിലാണ്. ചടങ്ങ് ചെറുതി ചെറുതാണെങ്കിലും നിന്റെ കാര്യമാകുമ്പോൾ അച്ഛന് വലിയൊരു സന്തോഷം. അമ്മയായിട്ട് ഇനി ഞാൻ ഒന്നും പറയേണ്ടതും ഓർമ്മിപ്പിക്കേണ്ടതും ഇല്ലല്ലോ എന്നൊക്കെ യശോദ ചോദിക്കുന്നുണ്ട്. ഇല്ലമ്മേ, ഓർമ്മിക്കാൻ എന്താണുള്ളത്, എല്ലാം മറക്കാനല്ലേ ഉള്ളൂ. ഒരുപാട് കുറവുകളുള്ള എന്നെ പോലെയുള്ള ഒരാൾ അതൊക്കെ ചെയ്യേണ്ടതില്ലല്ലോ എന്നൊക്കെ രാധിക. അങ്ങനെയൊന്നും പറയരുത്, കുറവുകളായിട്ട് അച്ഛനും അമ്മയും കണ്ടിട്ടില്ലല്ലോ, പിന്നെ സംഭവിച്ചു പോയ ഒരു കാര്യം അത് മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞേ പറ്റൂ എന്ന് യശോദ. മുത്തശ്ശി അവിടേക്ക് വന്നു. എന്താ യശോദ, എന്താ ഇവള് പറയുന്നത് എന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് യശോദ. മറക്കാനുള്ളതും ഓർക്കാനുള്ളതും ഇവള് വേർതിരിച്ച് പറയുന്നത് കേട്ടല്ലോ. ഇവിടുന്ന് അമ്പലം വരെയുള്ള ദൂരം, അവിടുന്ന് ചടങ്ങ് നടക്കാനുള്ള സമയം, അത്രയും നേരം മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം. ഇനി നിന്റെ കണ്ണുനീരൊഴുക്കുകയും സങ്കടത്തോടെയുള്ള സംസാരമൊന്നും വേണ്ട. അതൊന്നും ആർക്കും ഇവിടെ കാണുകയും വേണ്ട. വളർത്തി വലുതാക്കിയ കുടുംബത്തിന് ഒരു നല്ല കാര്യം ചെയ്യണം, അതേ ഉണ്ടാകും മനസ്സിൽ, മനസ്സിലായോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അമ്മ ഒന്ന് പോവോ എന്ന് പറഞ്ഞ് യശോദ മുത്തശ്ശിയെ പറഞ്ഞയച്ചു. പേടി കൊണ്ടാ മുത്തശ്ശി അങ്ങനെയൊക്കെ പറയുന്നത്, പേടി മുത്തശ്ശിക്ക് മാത്രമല്ല ഇനി യശോദയും. ശേഷം തന്ത്രിയാണെങ്കിൽ സങ്കടത്തോടെ നിൽക്കുകയായിരുന്നു. തന്ത്രിയുടെ അടുത്തേക്ക് വന്ന് എന്താ ദേവ, എന്താ ഒരു വല്ലായ്മ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ലമ്മേ, മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമുണ്ട്, പക്ഷേ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് ആലോചിക്കുമ്പോ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, പുരാണ കഥകൾ ഇഷ്ടം പോലെ പറഞ്ഞു കൊടുത്തിട്ടില്ലേ, അതിലൊക്കെ അച്ഛൻ കൈപിടിച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ ചിലതൊക്കെ, അതിലാരെയും അച്ഛനെ ശപിച്ചിട്ടില്ലെന്ന് പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. മുറിയിലേക്ക് പോയപ്പോൾ വിഷമത്തോടെ നിൽക്കുന്ന യശോദയും രാധികയുമാണ് തന്ത്രി കാണുന്നത്. പിന്നെ ഇറങ്ങാൻ സമയമായി, പെട്ടെന്ന് ഇറങ്ങുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാധികയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് തന്ത്രിയും യശോദയും. ഇതേ സമയം മുറിയിൽ ടെൻഷനോടെ ഇരിക്കുകയാണ് പ്രിയങ്ക. ഉടൻ തന്നെ പ്രിയങ്ക അച്ഛനെ ഫോൺ ചെയ്യുന്നു. നിങ്ങൾ പുറപ്പെട്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല ചാ, ഏട്ടനെ ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കുറച്ചുകൂടി കഴിയുമെന്നൊക്കെ പ്രിയങ്ക പറയുന്നു. അച്ഛൻ വിഷമിക്കല്ലേ, ചടങ്ങ് നടന്നോട്ടെ, ഇവിടെ നിന്ന് തിരിച്ച് ഞങ്ങളെല്ലാം അങ്ങോട്ടേക്ക് വന്നോളാമെന്ന് പ്രിയങ്ക. ഞാൻ രാധികയ്ക്ക് ഫോൺ കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ രാധിക സംസാരിക്കുന്നുണ്ട് പ്രിയങ്കയോട്. ചേച്ചി, ചേച്ചിയുടെ വിവാഹം മുന്നിൽ നിന്ന് നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, ഞങ്ങൾ ഇത്രയും ദൂരത്തായി പോയില്ലേ. ഞങ്ങളെല്ലാവരും മനസ്സുകൊണ്ട് അവിടെയുണ്ട്, ഇത്രയും പെട്ടെന്ന് തീരുമാനം എടുത്തത് കൊണ്ട് പറ്റിപ്പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ എല്ലാവർക്കും അറിയാലോ. ഞാനും ചിലരോട് അന്വേഷിച്ചു, ജീവയെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, ചേച്ചിയുടെ ഭാഗ്യമാണ്, ഞാൻ പ്രാർത്ഥിക്കാം എന്നൊക്കെ പ്രിയങ്ക. എന്നാൽ ദേഷ്യത്തോടെ ഇരിക്കുകയാണ് ഇതൊക്കെ കേട്ട് രാധിക. ഞാൻ അച്ഛന് ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് രാധിക അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. മോളെ, നിങ്ങൾ വൈകുന്ന സ്ഥിതിക്ക് നേരെ വീട്ടിലേക്ക് വന്നാൽ മതി, എന്നിട്ട് ചേച്ചിയുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാം എന്ന് തന്ത്രി പറയുന്നു. ശരി അച്ഛാ, ചേച്ചിയുടെ വിവാഹം ഞാൻ ഇവിടെ ഇരുന്ന് മനസ്സുകൊണ്ട് കണ്ടോളാം എന്ന് ശരിയെന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ വെച്ചു. പ്രിയങ്ക തിരിഞ്ഞപ്പോൾ വരുൺ മുന്നിൽ നിൽക്കുന്നു. വരുണിനെ കണ്ട് രാധ പ്രിയങ്ക ഒന്ന് ടെൻഷനായി.
വീട്ടിലെന്താ വിശേഷമെന്ന് വരുൺ ചോദിക്കുന്നു. അതിപ്പോ വരുൺ അറിയണ്ട എന്ന് പ്രിയങ്ക. എന്തുകൊണ്ടാ രാധികയുടെ വിവാഹത്തിന് എത്താൻ പറ്റില്ല എന്ന് താൻ അവരോട് പറഞ്ഞത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അത് എന്റെ വീട്ടിലെ ചടങ്ങാണ്. സോ what, രാധികയുടെ വിവാഹകാര്യം ഞാൻ അറിയണ്ടേ എന്ന് വരുൺ. എന്തിന്, നിങ്ങൾ ആരാ രാധികയുടെ വിവാഹത്തിന്റെ കാര്യം എല്ലാവരോടും പറയണമെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞതാ. ഞാൻ ബോധപൂർവം പറയാത്തതാണ്. ചേച്ചിയുടെ വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് നടത്തും. വരന്റെ പേര് ജീവ, സിനിമാ താരമാണ് എന്നൊക്കെ പ്രിയങ്ക. നിക്കടി, ഇത്രയും വലിയ ചതി ചെയ്യാൻ നിനക്ക് എങ്ങനെയാടി പറ്റിയത്? സ്വന്തം കുടുംബത്തിനെ എന്റെ കുടുംബത്തിനെ ചതിക്കാൻ നിനക്ക് ഒരു മടിയും തോന്നിയില്ല അല്ലേ എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, എനിക്ക് വലുത് എന്റെ കാര്യമാണ്, വേറെ ആർക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ പ്രിയങ്കയുടെ കരണത്തടിക്കുകയാണ് വരുൺ. ദേ, ഞാൻ അവിടെ എത്താതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? പക്ഷെ നീ നോക്കിക്കോ, മുഹൂർത്തത്തിന് മുമ്പ് ഞാൻ അവിടെ എത്തിയിരിക്കും. എടി, രാധികയുടെ വിവാഹത്തിന് മുമ്പ് ആ ക്ഷേത്ര നടയിൽ ഞാൻ ഉണ്ടായിരിക്കും എന്ന് വരുൺ. വരുൺ അവിടെ നിൽക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രിയങ്ക വരുണിനെ തടയുമ്പോൾ പ്രിയങ്കയെ തള്ളി മാറ്റുകയാണ് വരുൺ. ദേ, എന്റെ പുറകെ വന്നു പോകരുത്, തടസ്സം വന്നാൽ കൊന്നു കളയും ഞാൻ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് വരുൺ പോകുന്നു. വരുൺ വളരെ വേഗം കാറെടുത്ത് പോകുന്നു. പ്രിയങ്ക ഇറങ്ങിയപ്പോഴത്തേക്കും വരുൺ കാറുമായി പോയി കഴിഞ്ഞു. ടെൻഷനോടെ നിൽക്കുകയാണ് പ്രിയങ്ക. വരുണിനെ പറ്റിയാണ് രാധിക ഓർക്കുന്നത്. വരുണിനെ ആദ്യമായി കണ്ട കാര്യങ്ങളും വരുൺ തന്നോട് ഇഷ്ടമായി ഇഷ്ടമാണെന്ന് പറഞ്ഞതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർത്ത് കരയുകയാണ് രാധിക. ശേഷം കാണിക്കുന്നത് വീട്ടിലെ ആ ചടങ്ങുകൾ എല്ലാവരെയും അറിയിക്കുകയാണ് പ്രിയങ്ക. ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, എന്താ നീ പറയുന്നത്? നിന്റെ വീട്ടിൽ ഇത്രയും വലിയൊരു ചടങ്ങ് നടക്കുമ്പോൾ ഞങ്ങളാരും അറിയണ്ടേ? എന്താ നീ ഇത് പറയാതിരുന്നത്? നീയായിട്ട് മറച്ചു വെച്ചതാണോ അതോ ഞങ്ങൾ അറിയണ്ടെന്ന് അച്ഛൻ പറഞ്ഞോ? ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, എല്ലാവരെയും അറിയിക്കാൻ അച്ഛൻ പറഞ്ഞതാണെന്ന്. ഉർവശി ചോദിക്കുന്നു, എന്നിട്ട് നീ ധിക്കാരം കാണിച്ചത് എന്താണ്? അപ്പോൾ ഞങ്ങൾക്ക് എന്ത് വിലയാ നീ കൽപ്പിച്ചത്? കണിമംഗലം കുടുംബം അത്ര നിസ്സാരമായിട്ടാണോ നിനക്ക് തോന്നുന്നത്? എനിക്ക് ദേഷ്യത്തോടെ ഉർവശി. കൽപ്പന എന്താ ഒന്നും പറയാത്തത് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, അയ്യോ എനിക്കൊന്നും പറയാൻ വോയിസ് ഇല്ലല്ലോ, കുറച്ച് മുന്നേ വരെ ഇവിടെയെല്ലാം കൊട്ടി ഘോഷിക്കായിരുന്നല്ലോ. വരുണും പ്രിയങ്കയും ഒന്നാണ്, മെയ്യും മനസ്സും ഒന്ന് ഒന്നായി കഴിഞ്ഞു എന്നൊക്കെ. എന്നിട്ടെന്താ വരുണിനോട് പോലും ഇവള് പറയാതിരുന്നത്? അതിനർത്ഥം ഒന്നേ ഉള്ളൂ, ഇവൾ നമ്മുടെ മുന്നിൽ കാണിച്ചു കൂട്ടുന്നതെല്ലാം അഭിനയമാണ്, കള്ളത്തരമാണ്. ഇങ്ങനൊരു കാര്യം തിരിച്ചറിഞ്ഞിട്ടെങ്കിലും നിങ്ങൾക്ക് ബോധമുണ്ടാകില്ലേ എന്നെ കൽപ്പന. പ്രിയങ്ക, നീ ചെയ്തത് വളരെ വലിയൊരു തെറ്റാണെന്ന് സൂര്യയും പറയുന്നു. വരാനിരിക്കുന്ന പുതുപ്പുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.